ഗായ്സ്, നമ്മൾ ബാഗ് വാങ്ങാൻ പോവാണ്. പിന്നെ നോട്ട് ബുക്കും, പിന്നെ ബ- എന്താ കൊട, പിന്നെ തൊപ്പിയും.
പിന്നെ
ഉം, എന്താ പറയാ,
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Jaseena's world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഖുഷിനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മഞ്ചേരി പോവുകയാണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പം എന്താണ് ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
എവിടുക്കാ? ഇവിടുക്കാ സൈഡ് എടുക്കാണ്. ഇവിടെ ശരിയാ.
ആ ബാഗ് ഇഷ്ടം പോലെ.
ആ പുതിയ കട.
അത് കുഴപ്പമില്ല.
ഉം.
അതൊക്കെ അതൊക്കെ അത് നല്ലതാ.
നോക്കി നോക്കി,
അല്ലേ?
ഏതാ വേണ്ടി? ഇതന്നെ.
അതാ രസമായത്.
പെണ്ണുവിനെ അറിയതിൽ ഇഷ്ടമുള്ളല്ലേ?
അത് കൊള്ളും.
അല്ലേ? ഇഷ്ടം വലുതാണ്.
കിറ്റ് എന്തായാലും വേണ്ടി വരൂലേ?
ആ,
ബെൻസൺ.
ഈ ബെൻസിന്റെ ആളായതുണ്ടേ ഇത് ചാത്തന്മാര് വേറെ ഉണ്ട്. ഇത് ബെൻസൺ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഈ ഈ ബെൻസല്ല കേട്ടോ.
അതാ അതാ പിന്നെ
ബെൻസൻ
എന്താ അതാ അവിടെ ഉണ്ടല്ലോ.
അത് ചെറുതാ, അത് തീരെ ചെറുതാ, ചെറുതാ.
അത് തീരെ വലിപ്പം ഉണ്ടാവൂലേ? ചെറുതാണ്.
ഇതിന് സ്പൈഡർമാനൊക്കെ ഉള്ളു. സ്പൈഡർമാൻ
എന്റെ കയ്യിലുള്ള ഏതാ ഡോറേ?
ഡോറുണ്ട്.
പിന്നെ ബെൻട്ടനും ഉണ്ടോ?
ആ, എടുത്തോ, എടുത്തോ.
ഇത് കുഴപ്പമില്ല.
ആ, സാധാ.
ഉം അത് നോക്ക്.
കഴിഞ്ഞു പോകുന്നതാ.
ഇത് അത്
മതിയാ?
ഏ ഏതാ?
അത് തന്നെ മതി.
സ്പൈഡർമാനാ വേണ്ടി,
ഇതാ വണ്ടി
ഏതാ
ബെണ്ടനാ വേണ്ടി?
ബെൻസിന്
വേണ്ടി പറഞ്ഞു കൊടുക്ക്.
ബെന്റന് ബാഗ്, ബെന്റന്റെ കിറ്റും സ്പൈഡർമാന്റെ ബാഗും അല്ലേ?
സ്പൈഡർമാന്റെ ബാഗ്. ഏ ആ,
രണ്ട് ബെന്റനെ. ആഹാ,
ഏതാ വേണ്ട എടുത്തോ.
ഏതാ എടുത്തോ. ഏതാ പറഞ്ഞു കൊടുക്ക എനിക്ക് വേണ്ടി. ഏ
ഇത് രണ്ട്
ഏത് രണ്ടാം
ഏത് മതി?
മനസ്സിലാണ്.
ബെന്റൻ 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 ഇതല്ലേ?
എനിക്ക് വേണ്ട മതി. ഇത് ഇവിടെ ആ
ഏതാണ്ട് അതിലേതാ വേണ്ടി പറഞ്ഞു കൊടുക്ക്.
ഇതും ഇതും ഓക്കെ.
ഇത് രണ്ടും പറ്റില്ല.
ഇത് രണ്ടോ.
ഈ സോനുവിന് ബാഗ്.
ഇനി ഇനി സോനുവിന് സോനു.
കണ്ട് കണ്ട് ഒരുപാട് ബാഗുകളുണ്ട്, ഒരുപാട് ഡിസൈൻ. പൗച്ചോ പെൻസിലൊക്കെ ഇടാനോ? നോക്കാം. ചെറിയ കുഞ്ഞു കുട്ടികളെ ബാഗ്.
അപ്പം ഇത് ഇവിടെ ഹോൾസെയിലാണ് വിൽക്കപ്പെടുന്നത്.
പിന്നെ
പിന്നെ ഇവിടെ ഇവർ സ്വന്തമായിട്ടുള്ള കള സ്വന്തമായിട്ട് തയ്ക്കണ ബാഗ്സ് ഉണ്ട് കേട്ടോ. കൂടുതലും അതാണുള്ളത്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ലേഡീസിന് പറ്റിയതും അങ്ങനെയുള്ള ഒരുപാട് എല്ലാ തരം ബാഗുകളും ഉണ്ട് കേട്ടോ ഇവിടെ.
ആ, അപ്പൊ കൺഫ്യൂഷൻ ആയോ?
പ്രൊമോഷൻ ചെയ്താൽ നമുക്ക് ഇത് കിട്ടും, ഇത് കിട്ടും.
ഏ,
പ്രൊമോഷൻ ചെയ്താലേ നമുക്ക് ഇത് ഇത്
കിട്ടുന്നോ? നോക്കാം, ചെയ്തൊക്കെ.
ഇതാണെങ്കിൽ
എടുത്തത് വേണ്ട.
അതിന് വില നോക്കണ.
ഇത് സിമ്പിളായി കയറാം. ഇതിന് ആ റേറ്റിന് വരുള്ളൂ നൂറ്റി ഇരുപത്.
അതെ.
ഇവിടെ എങ്ങനെയാണ് വിലകളൊക്കെ?
ഇതിന് അത്ര വലിപ്പമുള്ളത്?
എങ്ങനെ നമുക്ക് പ്രൊമോഷൻ ചെയ്യാം?
ഇതൊക്കെ ചെറിയ വിലകളാണ്.
ചെറിയ കുഞ്ഞു
അതെ, ചെറിയ കുഞ്ഞു വിലകൾ. ഇതിന് തുറക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
അയ്യോ, ഇതിനുള്ളിൽ എന്താ സംഭവം?
അതിന്റെ ഉള്ളിൽ എങ്ങനെ നോക്കിയാ?
ഇത് അത് വേണോ? ഇത് കുറച്ച് വലുത്.
ഇതെന്താ?
ഐ പെൻസിലും എന്താ സാധനം?
ആ എറേസറൊക്കെ ഉണ്ടോ?
റേസറല്ലേ, എന്ത് ഇത് മഷിയൊക്കെ ആവാണെങ്കിൽ
തന്നെ. ആ ആ
എന്താ റേറ്റ്?
അത് നൂറ്റി നാൽപ്പത്. അതിന് കുറവ്. ഇതിന് തൊണ്ണൂറുണ്ടാവുള്ളൂ. ഇത് വേണോ? ഇത് വലുതാ.
അതോ അത് നോക്കിയൊക്കെ, അത് നോക്കിയാ
ഇത് വേണോ?
ബോർഡ്.
ബോർഡുണ്ട്. പേ അത് ഏതാണ്?
ബോർഡുമേ എഴുതാനാണ്. ബോർഡുമേ എഴുതിയിട്ട്, അതായത് ടൈം ടേബിളൊക്കെ എഴുതാം.
ആ ആ തന്നെ
ബോർഡൊക്കെ ഏതാ സാധനം?
വെറൈറ്റി ആണല്ലോ. ഏതാ സാധനമാണ് ഇതിൽ മായ്ക്കാൻ?
ഇത് വേണ്ടല്ലോ.
അതല്ല, അതെന്തിനാണ് അവരെ ഇത് തുറന്ന?
ഏതാ? ആ, ഇത് ഇവിടെ എഴുതിയിട്ടേ ഇത് മായ്ക്കാനൊക്കെ പറ്റും.
ആ ആ
എന്ത് എഴുതിട്ട്?
ആഴ്ചക്കാഴ്ചക്ക് ഇത് മാറുമല്ലോ.
എന്ത് എഴുതിട്ട്?
എന്തെങ്കിലുമൊക്കെ മായ്ക്കാന്ന്.
എന്ത് എഴുതിട്ട്?
എന്ത് ടൈം ടേബിൾ എഴുതാള. ഇനിയിപ്പോ ടൈം ടേബിളൊക്കെ എഴുതി പഠിക്കൂ.
ഞാൻ വലുതാണോ? വലുതാണോ?
ഇതാകുമ്പോ എനിക്ക് തുറക്കാൻ പേര് അതിന്റെ അതിന്റെ കളറാ.
ഇത് മാറിയെന്നല്ലേ ഉള്ളൂ.
എല്ലാ ലഞ്ച് ബോക്സ് വേറെയാണ്.
ലഞ്ച് ബോക്സ്
എനിക്ക് ചായ
വേറെ
ഫുഡ് കൊണ്ടുവരണം, ഫുഡ്
പാടില്ല.
ഫുഡാണ്.
കൊണ്ടുപോണത്. അപ്പൊ ഇതാണ് വാച്ചെടുത്ത് ഏതെടുത്ത്?
ഏതാ
ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ.
അവിടെ നിക്ക്, നോക്കട്ടെ സാധനം.
ആ നമുക്ക് നോക്കാം.
നൂറ്റി പത്താ.
അപ്പൊ നോക്കാം. നിങ്ങൾ കേട്ടത്, നിങ്ങൾ കേട്ടോ എന്താ വിളിച്ചത്?
അവിടെ പിന്നെ നല്ല സ്മൂത്ത് സാധനം.
ഗ്രേ ആണ്, വലുതാണ്.
ഇപ്പൊ വെയിറ്റ് കൂടുതൽ
വെയിലതാണ്, വെയിറ്റ് വെയിറ്റ് അല്ല
എടുത്തോളി നാല്.
ഇത് കുടിച്ചോ.
ഇത് മെറ്റീരിയൽ
നല്ല സുഖമുണ്ട്. എന്താ സോഫ്റ്റ് ആയിട്ട് സുഖമുണ്ട്.
ഇതന്നെ.
ആയിക്കോട്ടെ. അതിന്റെ കളറാ.
മൂന്നാം
ക്ലാസ്മേറ്റ് ആണോ സാധാ മതി?
ബോർഡ്
സാധാ
സാധയിൽ ഇതുണ്ടോ? ചെറുതുണ്ടോ?
ചെറുതാ.
മൂന്ന് വരെ ഉള്ളതും
ക്ലാസ്മേറ്റ് എടുത്തോളെ, വലിയൊരു മാറ്റമൊന്നുമില്ല.
ഇല്ലല്ലേ?
രണ്ട് റുപ്യന്റെ മാറ്റമുള്ളൂ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും.
പിന്നെ ക്ലാസ്മേറ്റ് ഉണ്ടെങ്കിലോ വരല്ലോ തന്നെ ഒന്ന് എടുക്കില്ലേ?
ഒന്ന് വരല്ലാത്ത വരല്ലാത്തത്.
ഒരു വരല്ലാത്ത മൂന്ന് പേരല്ലോ.
ആ മൂന്ന് വരെ ഉള്ളു.
ഇപ്പൊ എന്താ പറഞ്ഞ?
അങ്ങനെ ഞങ്ങൾ സ്കൂൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതേപോലെ ബാഗ് ബാഗും വാങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക ഒരു കടയിൽ കയറി അവിടുന്ന് നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക സാൻഡ്വിച്ചും അതേപോലെ ബ്രെഡ് പോക്കറ്റ്, പിന്നെ കട്ട്ലേറ്റ്, പഴംപൊരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇരുന്നിങ്ങനെ ആ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ ഫോണിലും നിങ്ങളെ ഫോണിലും തമ്മിലുള്ള വ്യത്യാസം.
ആ ചൂട്
ചൂടുള്ളത് ഓൻ്റെത് നല്ല രസമുണ്ട് ചുണ്ട് കാണാൻ, പതടായിട്ട്. മുഖത്തൊക്കെ എന്താ, മുഖത്തൊക്കെ ഇവിടൊക്കെ എന്താ?
എന്തോ
ആ പോയി. ആ പോയിക്കോ.
വീട്ടിൽ വന്നതിൻ്റെ ശേഷം ബാഗും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ മിയാമോക്ക്. അപ്പോൾ രണ്ടാളും രണ്ടാൾക്ക് വാങ്ങിയ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാട്ടി കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ മോള് നോക്കട്ടെ. അടിപൊളി സിൻഡ്രല്ല. ആ അനി ഓൻ്റെ കാണിച്ചു കേട്ടോ.
ഇന്റെ കാണിച്ചുതരാം. എന്റെ ബാഗാണ് ബെൻടെൻ.
ഓന് ബെൻസന്.
പിന്നെ എനിക്ക് ഈ സാധനം കിട്ടില്ലല്ലോ.
അത് ഓനക്കുണ്ടല്ലോ, ഓക്കുണ്ടല്ലോ.
കണ്ടോ ഉമ്മ എവിടെ?
കിറ്റ് കിറ്റ്.
ഈ കാണാൻ കഴിയില്ല.
ആ ആ ആ ഓർക്ക് രണ്ടാക്കും ഒരേ.
അതല്ല, ഒരേ പോലെ തന്നെ.
എൻ്റെ തൊടെ കൊട.
കൊട
ആ കൊട വാങ്ങി. നമ്മൾ കൊട പിന്നെ വണ്ടിയിൽ പോണോണ്ട് കൊട വാങ്ങിയില്ല.
എന്ത് മഴ പെയ്യുമ്പോ എന്താണ് ഇപ്പൊ പറഞ്ഞ ഭാഷ ഏതാ? എന്ത് രസല്ലേ പണ്ടൊക്കെ പുള്ളിക്കൂടെ അല്ലേ? നോക്കട്ടെ. ഉം.
രണ്ടാമത്തെ
ഇനി രണ്ടാമത്തെ. ആ ഇത് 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 കാണിച്ചു കൊടുക്ക്, ഇതിനെ പറ്റി പറഞ്ഞു കൊടുക്ക്.
കുറേ ബോക്സുകളൊക്കെ നോക്കിട്ടോ. ഞാൻ വില ഇങ്ങനെ നോക്കി പറഞ്ഞാലും പക്ഷെ വാങ്ങിയത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സ് തന്നെയാണ് കേട്ടോ. ഇതിന് ഈ ഒരു ബോക്സിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ.
ഇതെന്താ
അപ്പം അതാണ് വാങ്ങിയത്. അപ്പം അതേപോലത്തെ ബോക്സ് തന്നെയാണ്, ഏകദേശം അതേപോലത്തെ ബോക്സ് തന്നെയാണ് മിയമോക്കും കിട്ടിയത് കേട്ടോ.
അതെന്താ ലിപ്സ്റ്റിക്കോ? ഏ ആ റൈസർ അല്ലേ?
ബോക്സ്
ബോക്സ് ഇതാ ഉണ്ടോ തന്നെ.
മറ്റേ താഴത്തെ വാങ്ങിച്ചോ.
ആ തുറക്ക്.
അവിടെ നിർത്തേ.
ആ
റൈസറുണ്ട്, പിന്നുണ്ട്.
എന്റേത് കണക്ക്, ഇത് തുറക്ക്.
സ്കെയിലാ.
ആ ഓക്കെ സ്കെയിൽ. എനിക്ക് ആ സ്കെയില് വാങ്ങിയത് പറഞ്ഞില്ലേ? എന്നിട്ട് വന്നിട്ട് സ്കെയില് വാങ്ങിയേക്കാം. ആ സാധാ സ്കെയിൽ എനിക്ക് തോന്നി അവന് വാങ്ങിയതുണ്ടല്ലോ, നിങ്ങൾ കൊണ്ടുവന്നില്ലേ?
ഇതാ.
അവിടെ മിയമോക്കുള്ളത് കൊടുക്ക്, അത് കൊടുക്ക്.
ആ, ഇതും കിട്ടി.
അത് കിട്ടി. ആ ആ എനിക്കുണ്ട്.
ഓനക്കല്ലേ? ഈ വാച്ചിന്റെ
ഇതാണ് വാച്ചിക്ക് വാങ്ങിയ ബാഗ്. നല്ല ഇതുണ്ട്. ഓക്കെ,
വരാത്തെ
അത് പേര് ഞാൻ പറഞ്ഞതിൻ്റെ വരുന്നത് ഞാൻ പറഞ്ഞതിൻ്റെ.
ഇതങ്ങക്കറിയാം, എന്നാലും വരുന്നില്ല.
ആ ആ ആ
ഞാൻ ഇവിടെ വെക്കട്ടെ.
ഇനി കഴിഞ്ഞോ?
സ്കെയിലില്ല. ഇത് കാരാ.
ഏ കണ്ടോ, നല്ല മഴക്കാറുണ്ട്.
ഇത് മഴ
ഇതാണിപ്പം നമ്മളെ വീട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയതും കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ thank you thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.